ഖുർആൻ പറഞ്ഞ കഥകൾ എഴുപത്തി ആറാം ഭാഗം, സഹോദരന്മാരുടെ ഗൂഢാലോചന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കഥയുടെ ആദ്യ രംഗം പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു കഴിഞ്ഞു. യൂസുഫ് എന്ന ബാലനും അവന്റെ പിതാവും തമ്മിലുള്ള സംഭാഷണമാണ് ആദ്യത്തെ രംഗം. ബാലൻ സ്വപ്നം കാണുന്നു, അത് തന്റെ ഉപ്പയോട് വന്ന് പറയുന്നു. ആ സ്വപ്നവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഉപ്പ മകന് നൽകുകയാണ്. ഇനി നമ്മൾ രണ്ടാമത്തെ രംഗത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായി അള്ളാഹു സുബ്ഹാനഹു വതആല ഇടക്ക് മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. അതാണ് ഏഴാമത്തെ ആയത്തിൽ ലഖദ് കാന ഫീ യൂസുഫ വ ഇഖ്വതിഹി ആയാത്തുൽ ലിസായിലീൻ. തീർച്ചയായും യൂസുഫിലും അദ്ദേഹത്തിന്റെ സഹോദരന്മാരിലും ചോദിക്കുന്നവർക്ക്, അന്വേഷിച്ചറിയുന്നവർക്ക് നിരവധി തെളിവുകളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്. കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ശരാശരി കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കണമെന്നാഗ്രഹിക്കുന്നവർക്ക്, എന്താണ് നടന്നത് എന്ന് അന്വേഷിച്ചറിയണമെന്നാഗ്രഹിക്കുന്നവർക്ക് യൂസുഫിന്റെയും യൂസുഫിന്റെ സഹോദരന്മാരുടെയും ചരിത്രത്തിൽ, സംഭവത്തിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളും പാഠങ്ങളുമുണ്ട് എന്നല്ലാഹു പറയുകയാണ്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദ്യം ചോദിച്ച മക്കയിലെ മുശ്രിക്കുകൾക്കും അവർക്കും ഇതിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയും ഇതിന്റെ ഉദ്ദേശ്യമാകാം. ലഖദ് കാന ഫീ യൂസുഫ വ ഇഖ്വതിഹി ആയാത്തുൽ ലിസ്സായിലീൻ. ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക്, അന്വേഷിക്കുന്നവർക്ക് യൂസുഫിലും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരന്മാരിലും ധാരാളം തെളിവുകളുണ്ട്, ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്നിട്ട് പിന്നീട് അടുത്ത രംഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവേശിക്കുകയാണ്. പിതാവ് പറഞ്ഞതുപോലെ, പിതാവ് പറഞ്ഞതനുസരിച്ച് യൂസുഫ് എന്ന ബാലൻ തന്റെ സ്വപ്നം സഹോദരന്മാരോട് പറഞ്ഞിട്ടില്ല.
അവരോട് ഈ സ്വപ്നം പറയേണ്ടതില്ല എന്ന് ഉപ്പ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ച് അവരോടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ സ്വപ്നത്തെക്കുറിച്ച് പറയാതിരുന്നിട്ടും അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെതിരെ ഗൂഢാലോചന നടത്തുക തന്നെ ചെയ്തു. അടുത്ത രംഗം അതാണ് അവരുടെ ഈ ഗൂഢാലോചന. സൂറത്ത് യൂസുഫ് എട്ട് ഒമ്പത് പത്ത് ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ സഹോദരന്മാരുടെ ചർച്ച, യൂസുഫിനെ എന്ത് ചെയ്യണം, എങ്ങനെയാണ് യൂസുഫിനെ ഇല്ലാതാക്കാൻ എന്താണ് വഴി എന്ന് സഹോദരന്മാർ ആലോചിക്കുന്ന ആ രംഗമാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ചിത്രീകരിക്കുന്നത്. യാക്കൂബ് നബിക്ക് പന്ത്രണ്ട് ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ യൂസുഫും അദ്ദേഹത്തിന്റെ സഹോദരൻ ബിന്യാമീനും റാഹേൽ എന്ന ഭാര്യയിൽ ഉള്ള മക്കളായിരുന്നു. മറ്റ് ബാക്കിയുള്ള പത്ത് സഹോദരന്മാർ മറ്റു ഭാര്യയിലോ അല്ലെങ്കിൽ മറ്റു ഭാര്യമാരിലോ ഉള്ളവരായിരുന്നു. ബിന്യാമീന്റെ ജനനശേഷം ഉടനെ തന്നെ യൂസുഫിന്റെയും ബിന്യാമീന്റെയും ഉമ്മ റാഹേൽ മരണപ്പെടുകയായിരുന്നു അത്രേ. അപ്പോൾ ഉമ്മയില്ലാത്ത മക്കളായിട്ടാണ് ഈ യൂസുഫും ബിന്യാമീനും വളർന്നു വരുന്നത്. യൂസുഫിന്റെയും ബിന്യാമീന്റെയും ബിന്യാമീന്റെയും മറ്റ് പത്ത് സഹോദരന്മാരുടെ പേരുകളൊക്കെ ബൈബിളിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ കഥ പറയുമ്പോൾ, ചരിത്ര സംഭവങ്ങൾ പറയുമ്പോൾ ആളുകളുടെ പേരിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. ഇവിടെ തന്നെ യൂസുഫ് നബിയുടെ അലൈഹിസ്സലാം പേര് മാത്രമേ പറയുന്നുള്ളൂ. സഹോദരൻ ബിന്യാമീന്റെ പേര് പോലും ഇവിടെ പറയുന്നില്ല. സ്വാഭാവികമായും മറ്റ് സഹോദരന്മാരുടെ പേരുകളും ഇതിലൊന്നും എവിടെയും സൂചിപ്പിക്കുന്നില്ല. ഉമ്മയില്ലാത്ത മക്കൾ എന്ന നിലയിൽ യൂസുഫിനോടും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരൻ ബിന്യാമീനോടും ഒരു പ്രത്യേക വാത്സല്യം യാക്കൂബ് നബി അലൈഹിസ്സലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊരു പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മറ്റുള്ളവരൊക്കെ മാതാവിന്റെ അല്ലെങ്കിൽ മാതാക്കളുടെ വാത്സല്യം അനുഭവിക്കുമ്പോൾ ഇവർ അതനുഭവിക്കുന്നില്ല. അപ്പോൾ ഒരു പിതാവിന്റെയും മാതാവിന്റെയും കൂടിയുള്ള വാത്സല്യം, സ്നേഹം യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫിനും ബിന്യാമീനും നൽകാറുണ്ടായിരുന്നു. അതിനൊക്കെ പുറമെ മറ്റ് സഹോദരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബാലനായ യൂസുഫിൽ പ്രത്യേകമായ ചില സവിശേഷതകൾ യാക്കൂബ് നബി അലൈഹിസ്സലാം കണ്ടിരുന്നു. വിവേകത്തിന്റെ, അറിവിന്റെ, തന്റേടത്തിന്റെ, സൗഭാഗ്യത്തിന്റെയൊക്കെ ചില ലക്ഷണങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ യൂസുഫ് എന്ന ബാലനിൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ദർശിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രവാചകനായതുകൊണ്ട് വരാനിരിക്കുന്ന പ്രവാചകത്വത്തെക്കുറിച്ച് യാക്കൂബ് നബിക്ക് മനസ്സിലായതോ അള്ളാഹു അല്ലെങ്കിൽ അറിയിച്ചു കൊടുത്തതോ ആവാം. ബാലനായിരുന്ന യൂസുഫ് തന്റെ സ്വപ്നം പറഞ്ഞപ്പോൾ ആ സ്വപ്നത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ അവൻ ആരാകുമെന്നും എന്താകുമെന്നുമൊക്കെ അറിയിക്കുന്നത് ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ ചെറുപ്പം മുതലേ യൂസുഫ് മറ്റുള്ള സഹോദരന്മാരിൽ നിന്ന് വ്യത്യസ്തമായ കൂടുതൽ നല്ല സ്വഭാവങ്ങൾ, സൽസ്വഭാവങ്ങൾ കാണിച്ച മകനായിരുന്നു എന്നും കാണാം. എന്തായിരുന്നാലും യൂസുഫ് നബി അലൈഹിസ്സലാമിന് ചില പ്രത്യേക പരിഗണനകളും മറ്റും നൽകപ്പെട്ടിരുന്നു എന്ന് ഈ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂത്തവരായ മറ്റ് പത്ത് പേരും കൃഷി ചെയ്യാനും മറ്റും പോകുമ്പോൾ യൂസുഫിനോടും ബിന്യാമീനോടും വീട്ടിൽ തന്നെ ഇരിക്കാനാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം ആവശ്യപ്പെടാറുള്ളത്. സഹോദരന്മാർ മറ്റു ജോലികൾക്ക് വേണ്ടി കാട്ടിലേക്കും മറ്റും പോകുമ്പോഴും യൂസുഫിനെയും യൂസുഫിന്റെ സഹോദരനെയും യാക്കൂബ് നബി അലൈഹിസ്സലാം അവരുടെ കൂടെ പറഞ്ഞയക്കാറുണ്ടായിരുന്നില്ല. ഇത് സ്വാഭാവികമായും മറ്റ് സഹോദരന്മാർക്ക് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ചില അസൂയാർഹമായ പെരുമാറ്റങ്ങൾ അവരിൽ നിന്നുണ്ടാകും എന്നതും സ്വാഭാവികം. അതാണ് അടുത്ത രംഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. എട്ടാമത്തെ ആയത്ത്, ഇദ് ഖാലൂ ലയൂസുഫു വഅഖൂഹു അഹബ്ബു ഇലാ അബീനാ മിന്ന വനഹ്നു ഉസ്ബ ഇന്ന അബാനാ ലഫീ ളലാലിൻ മുബീൻ. അവർ പറഞ്ഞ സന്ദർഭം, ലയൂസുഫു തീർച്ചയായും യൂസുഫ്, വഅഖൂഹു അവന്റെ സഹോദരനും, അഥവാ യൂസുഫും ബിന്യാമീനും, അഹബ്ബു ഇലാ അബീനാ മിന്ന നമ്മെക്കാൾ നമ്മുടെ ഉപ്പാക്ക് പ്രിയപ്പെട്ടവരാണവർ.
വനഹ്നു ഉസ്ബ, നമ്മളൊരു വലിയ പ്രബലമായ സംഘമായിരുന്നിട്ടും എല്ലാ പണികളും നമ്മൾ ചെയ്തിട്ടും കൃഷികളൊക്കെ നമ്മൾ ചെയ്തിട്ടും വീട്ടിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങൾ ചെയ്യാൻ പാകത്തുള്ള പത്ത് മക്കൾ നമ്മളായിരുന്നിട്ടും ഉപ്പാക്ക് സ്നേഹം യൂസുഫിനോടും അവന്റെ സഹോദരനോടുമാണ്. വലിയ വിവേചനമാണ് നമ്മുടെ ഉപ്പ കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്ന അബാന ലഫി ളലാലിൻ മുബീൻ, തീർച്ചയായും നമ്മുടെ ഉപ്പ വ്യക്തമായ വഴികേടിലാണ്. വലിയ കൃത്യമായ വിവേചനമാണ് നമ്മുടെ ഉപ്പ കാണിക്കുന്നത്. യൂസുഫിനോടും അവന്റെ സഹോദരനോടും കൂടുതൽ സ്നേഹം കാണിക്കുകയാണ്. അക്കാലത്ത് ഗോത്രങ്ങളായിട്ടായിരുന്നു സമൂഹങ്ങൾ ജീവിച്ചു വന്നിരുന്നത്. സ്വാഭാവികമായും ഗോത്രത്തിന്റെ ശക്തി എന്ന് പറയുന്നത്, കുടുംബത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അവിടുത്തെ ആൺമക്കളാണ്. അപ്പോൾ കുടുംബത്തിന് ഉപകാരപ്പെടാവുന്ന പത്ത് ആൺമക്കൾ നമ്മളായിരുന്നിട്ടും നമുക്ക് വേണ്ട പരിഗണനയോ നമുക്ക് വേണ്ട ശ്രദ്ധയോ നമ്മുടെ ഉപ്പ തരുന്നില്ല. പകരം നമ്മുടെ ഇളയ സഹോദരന്മാരായ യൂസുഫിനോടും അവന്റെ ചെറിയ സഹോദരനായ ബിന്യാമീനോടുമാണ് കൂടുതൽ സ്നേഹം കാണിക്കുന്നത് എന്ന പരാതിയാണ് മറ്റ് സഹോദരങ്ങൾക്കുണ്ടായിരുന്നത്. ആ പരാതി അവർ പറഞ്ഞ് പറഞ്ഞ് അത് മൂർച്ഛിച്ച് അവരോടുള്ള അസൂയ വർദ്ധിച്ച് അവസാനം യൂസുഫിനെ വകവരുത്തുന്നിടത്ത് അതെത്തിപ്പെടുകയാണ്. സഹോദരന്മാർ ഇന്ന അബാന ലഫീ ളലാലിൻ മുബീൻ, നമ്മുടെ ഉപ്പ വഴിപിഴച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത ആയത്തിൽ, ഒമ്പതാമത്തെ ആയത്തിൽ അവരുടെ ഗൂഢാലോചനയെ അള്ളാഹു എടുത്തു കാണിക്കുന്നു. ഖുതുലു യൂസുഫ അവിത്രഹൂഹു അർളൻ യഖ്ലു ലക്കും വജ്ഹു അബീക്കും വതകൂനൂ മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ. നിങ്ങൾ യൂസുഫിനെ കൊണ്ടുപോയി കൊല്ലുക. ഖുതുലു യൂസുഫ്, യൂസുഫിനെ തട്ടിക്കളയുക, അതാണ് ഒരു പരിഹാരം. ഇനി അതല്ലെങ്കിൽ അവിത്രഹൂഹു അർളൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ കൊണ്ടുപോയി തള്ളുക, ഉപേക്ഷിക്കുക. അപ്പോൾ രണ്ട് ഓപ്ഷനാണ് സഹോദരന്മാർ മുന്നോട്ട് വെക്കുന്നത്. ഒന്നുകിൽ അവനെ വധിച്ചു കളയുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിൽ കൊണ്ടുപോയി അവനെ ഉപേക്ഷിക്കുക.
അഥവാ നാട് കടത്തുക. അങ്ങനെയാണെങ്കിൽ യഖ്ലുലക്കും വജ്ഹു അബീക്കും, നിങ്ങളുടെ ഉപ്പയുടെ സ്നേഹം നിങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടും. ഇപ്പോൾ അവരുണ്ടായതുകൊണ്ടാണ്, വിശേഷിച്ച് യൂസുഫ് ഉണ്ടായതുകൊണ്ടാണ് വേണ്ടത്ര സ്നേഹം, ഉപ്പയുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടാത്തത്. അതുകൊണ്ട് യൂസുഫിനെ വധിച്ചു കളയുകയോ നാട് കടത്തുകയോ ചെയ്യുക. അതുവഴി യഖ്ലുലക്കും വജ്ഹു അബീക്കും, നിങ്ങളുടെ ഉപ്പയുടെ മുഖം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നതിന്റെ അർത്ഥം ഉപ്പയുടെ സ്നേഹവും ഉപ്പയുടെ പരിഗണനയുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും, അഥവാ നമുക്ക് ലഭിക്കും. വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ. അങ്ങനെ യൂസുഫ് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് നല്ലവരായി തീരുകയും ചെയ്യാം. ഖൗമൻ സാലിഹീൻ എന്നാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിന് മൂന്ന് രൂപത്തിൽ അർത്ഥം പറയാം. ഇപ്പോൾ എപ്പോഴും ഉപ്പാക്ക് നിങ്ങളുടെ സ്വഭാവങ്ങളെക്കുറിച്ച് പരാതിയാണ്. നിങ്ങൾ യൂസുഫിനെ നോക്കൂ, അവൻ എത്ര നല്ല സൽസ്വഭാവിയാണ്. നിങ്ങളെപ്പോഴും ഇങ്ങനെ വികൃതിയും വഴക്കും വക്കാണവുമായി കഴിയുകയല്ലേ. അപ്പോൾ എപ്പോഴും യൂസുഫിന്റെ നല്ല സ്വഭാവത്തോട് താരതമ്യപ്പെടുത്തിയിട്ടാണ് നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തെ ഉപ്പ അളക്കുന്നത്. യൂസുഫ് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ, നിങ്ങൾ തന്നെയാണ് ഏറ്റവും നല്ലവര്. പിന്നെ നിങ്ങളുടെ സ്വഭാവമായിരിക്കും ഏറ്റവും നല്ല സ്വഭാവം. പിന്നീട് കമ്പയർ ചെയ്യാൻ, താരതമ്യപ്പെടുത്താൻ യൂസുഫിന്റെ സ്വഭാവമില്ലല്ലോ. ഇതാണ് ഒരർത്ഥം. മറ്റൊന്ന്, സ്വലഹ സ്വലുഹ എന്നൊക്കെ പറയുന്നത് നല്ല അവസ്ഥയിലായി എന്നർത്ഥത്തിൽ, അഥവാ യൂസുഫ് പോയാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നല്ല അവസ്ഥയിലായിരിക്കും എന്നർത്ഥത്തിൽ വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ. മൂന്നാമത്തെ അർത്ഥം, യൂസുഫിനെ കൊല്ലുക അല്ലെങ്കിൽ യൂസുഫിനെ വധിക്കുക അല്ലെങ്കിൽ യൂസുഫിനെ നാട് കടത്തുക എന്നത് വളരെ കുറ്റമാണ്, തെറ്റാണ്. പക്ഷെ ആ തെറ്റ് നിങ്ങൾ ചെയ്യണം. ആ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് വതകൂനു മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ, പിന്നെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് ഈ ചെയ്ത കുറ്റത്തിന്റെ പ്രായശ്ചിത്തം നിർവഹിക്കാം. അഥവാ ഈ കൊലപാതകം നിർവഹിച്ചതിന് ശേഷം അല്ലെങ്കിൽ അവനെ നാട് കടത്തിയതിന് ശേഷം പിന്നീട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ലവരായി ജീവിക്കാം. ഇങ്ങനെയും അർത്ഥം പറയാം. എന്തായിരുന്നാലും ഒന്നുകിൽ അവനെ കൊല്ലുക അല്ലെങ്കിൽ നാട് കടത്തുക. എന്നാൽ നിങ്ങൾക്ക് ഉപ്പയുടെ സ്നേഹം നേർക്കുനേരെ കിട്ടും, പിന്നെ നല്ലവരായി ജീവിക്കുകയും ചെയ്യാം. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരു താരതമ്യേന നല്ലവനായ ഒരാളുണ്ടായിരുന്നു.
ഒരാൾക്ക് കുറച്ച് സ്നേഹം യൂസുഫിനോടുണ്ടായിരുന്നു എന്ന് വ്യക്തം. ഖാല ഖായിലും മിൻഹും, അവരിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ലാ തഖ്തുലു യൂസുഫ, നിങ്ങൾ യൂസുഫിനെ കൊല്ലരുത് കേട്ടോ. വഅൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ്, അവനെ ഏതെങ്കിലും കിണറ്റിന്റെ ആഴങ്ങളിലേക്ക് എറിഞ്ഞുകൊള്ളുക. യൽതഖിതുഹു ബഅ്ളു സയ്യാറ, വല്ല യാത്രാ സംഘവും അവനെ കണ്ടെടുത്തുകൊള്ളും. ഇൻ കുന്തും ഫാഇലീൻ, നിങ്ങൾക്ക് വല്ലതും ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ യൂസുഫിനെ ഒഴിവാക്കിയേ മതിയാകൂ എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ മാത്രമേ നിങ്ങൾ സ്വീകരിക്കാവൂ, അഥവാ അവനെ വല്ല കിണറ്റിൽ കൊണ്ടുപോയി തള്ളുക. സ്വാഭാവികമായും ആ കിണറ്റിൽ വഴിയാത്രക്കാർ, യാത്ര പോകുന്ന ആളുകൾ വെള്ളമെടുക്കാൻ വരുമ്പോൾ അവനെ കിട്ടുകയും അവരവനെയും കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ യൂസുഫിനെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം, എന്നാൽ അവനെ അപകടപ്പെടുത്തേണ്ടതുമില്ല. അതുകൊണ്ട് അതിനൊരു സുരക്ഷിതമായ വഴിയാണ് ഇത്, അതേ നിങ്ങൾ ചെയ്യാവൂ എന്ന് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു. ഖാല ഖായിലും മിൻഹും, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ലാ തഖ്തുലൂ യൂസുഫ്, യൂസുഫിനെ നിങ്ങൾ കൊല്ലരുതേ, അവനെ അപകടപ്പെടുത്തരുതേ. നിങ്ങൾ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അവനെ ഒഴിവാക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ, വഅൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ്ബി യൽതഖിതുഹു ബഅ്ലു സയ്യാറാത്ത് യൽതഖിതുഹു ബഅ്ലു സയ്യാറ, വല്ല കച്ചവട സംഘങ്ങളും അവനെ പെറുക്കിയെടുത്തോളും, നിങ്ങൾ അവനെ ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ, ഏതെങ്കിലും ആഴമുള്ള കിണറ്റിലേക്ക് വലിച്ചെറിയുക. ഇൻ കുന്തും ഫാഇലീൻ, നിങ്ങൾ ചെയ്യണമെന്നുദ്ദേശിക്കുന്നുവെങ്കിൽ അതാണ് ചെയ്യേണ്ടത് എന്ന് സഹോദരന്മാർ സഹോദരന്മാരിൽപ്പെട്ട ഒരാൾ അവരോട് പറയുകയും ചെയ്യുന്നു. ഇതാണ് രണ്ടാമത്തെ രംഗം. സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് എങ്ങനെ യൂസുഫിനെ ഒഴിവാക്കണം എന്ന കാര്യത്തിൽ അവസാനം ഒരു തീരുമാനത്തിലെത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി സംഭവങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.